കേരളത്തിലെ ഏറ്റവും പ്രശസ്തമായ ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളിലൊന്നാണ് അമ്പലപ്പുഴ ക്ഷേത്രം. പാൽപ്പായസത്തിന്റെ പേരിൽ പ്രശസ്തമായ ക്ഷേത്രം. ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറേ മുറ്റം വരെ നീണ്ടുകിടക്കുന്ന വലിയൊരു നടപ്പന്തലിന്റെ രണ്ടു വശങ്ങളിലുമായി നിരവധി കടകൾ. ഇത് വളരെ ശാസ്ത്രീയമായി ഭംഗിയായി നിർമ്മിച്ചിരിക്കുന്ന ഒരു നടപ്പന്തലാണ്. നടപ്പന്തലിന്റെ ഇരുവശത്തുമുള്ള കടകളിൽ ഭക്തവസ്തുക്കളും പെയിന്റിങ്ങുകളും കൃഷ്ണശില്പങ്ങളും ഒക്കെ വാങ്ങാൻ കിട്ടും. അതിമനോഹരമായി രൂപപ്പെടുത്തിയ വിവിധ ഭാവങ്ങളിലുള്ള ശ്രീകൃഷ്ണന്റെ വിഗ്രഹങ്ങൾ, ഓമനത്വം തുളുമ്പുന്ന ഉണ്ണികൃഷ്ണ വിഗ്രഹങ്ങൾ, ശ്രീകൃഷ്ണ ഐതിഹ്യങ്ങളുമായി ബന്ധപ്പെട്ട നിരവധി പെയിന്റിങ്ങുകളും അവിടെ വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ട്. ഈ കടക്കാരന്റെ പേര് പൈ എന്നാണ്, അജിത് പൈ. പൈയുടെ കടയാണ് ഇത്.
മുരളീകൃഷ്ണൻ.
ഈ മുരളീകൃഷ്ണൻ ഒരു വ്യത്യസ്ത കഥാപാത്രമാണ്.
ഞാൻ 1.5 കൊല്ലം ആയുള്ളൂ.
എന്റെ ഏതോ പ്രസംഗത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണത്രേ അദ്ദേഹം 1.5 വർഷം മുമ്പ് ആ കട ആരംഭിച്ചത്. ഞാൻ അവിടുന്ന് നേരെ അമ്പലത്തിന്റെ പടിഞ്ഞാറേ മുറ്റത്തേക്ക് നടക്കുകയാണ്. ഇപ്പോൾ സമയം 1 മണി കഴിഞ്ഞിരിക്കുന്നു. ഈ സമയത്തിനൊരു പ്രത്യേകതയുണ്ട്. ഉച്ചയ്ക്ക് 1 മണിക്കാണ് അമ്പലപ്പുഴയിലെ പ്രശസ്തമായ പാൽപ്പായസം വിതരണത്തിന് തയ്യാറാവുന്നത്. ഉച്ചപൂജയ്ക്ക് ഭഗവാന് നിവേദിച്ച ശേഷമാണ് പൊതുജനങ്ങൾക്ക് വിതരണം ചെയ്യുക. പാൽപ്പായസവും വാങ്ങി ആഹ്ലാദത്തോടെ മടങ്ങുന്ന ഭക്തരെ കാണാം. ഇവിടെ പാൽപ്പായസം ലഭിക്കണമെങ്കിൽ മുൻകൂട്ടി ബുക്ക് ചെയ്യണം. 230 ലിറ്റർ പാൽപ്പായസമാണ് ഓരോ ദിവസവും ഇവിടെ തയ്യാറാക്കുന്നത്. ഇവിടെ ഓലമേഞ്ഞ ഒരു മണ്ഡപം കാണാം. ചരിത്രപ്രസിദ്ധമായ ഒരു മണ്ഡപമാണിത്. കുഞ്ചൻ നമ്പ്യാരുമായി ബന്ധപ്പെട്ട ഒരു മണ്ഡപം. അമ്പലപ്പുഴയിലെ കളിത്തട്ട് എന്നാണിത് അറിയപ്പെടുന്നത്. പണ്ട് ചാക്യാർ കൂത്ത് നടന്നിരുന്ന ഇവിടെയാണ്. ഈ കളിത്തട്ടിൽ വെച്ച് ചാക്യാർക്ക് മിഴാവ് കൊട്ടിക്കൊണ്ടിരുന്നയാളാണ് കുഞ്ചൻ നമ്പ്യാർ. ഒരിക്കൽ ചാക്യാര് കൂത്ത് അവതരിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ മിഴാവ് കൊട്ടേണ്ട കുഞ്ചൻ നമ്പ്യാർ ഒന്ന് മയങ്ങിപ്പോയി. അതിനെ തുടർന്ന് ചാക്യാര് മിഴാവ് കൊട്ടുകാരനായ കുഞ്ചൻ നമ്പ്യാരെ നന്നായിട്ടൊന്ന് പരിഹസിച്ചു. അന്ന് ആ മിഴാവ് കൊട്ടൽ പരിപാടി അവസാനിപ്പിച്ച കുഞ്ചൻ നമ്പ്യാർ പിന്നീട് തുള്ളൽ പ്രസ്ഥാനം ആരംഭിച്ചു. ഓട്ടം തുള്ളൽ എന്ന കലാരൂപം ആരംഭിച്ചത് അങ്ങനെയാണെന്നാണ് ചരിത്രം. കുഞ്ചൻ നമ്പ്യാരുടെ പ്രശസ്തമായ മിഴാവാണ് ഈ വേലിക്കുള്ളിലിരിക്കുന്നത്. പാലക്കാട്ട് ജില്ലയിലെ കിള്ളിക്കുറിശിമംഗലത്തെ കലക്കത്ത് തറവാട്ടിലാണ് കുഞ്ചൻ നമ്പ്യാർ ജനിച്ചത്. പക്ഷേ പിന്നീട് ബാല്യകാലത്തെ വിദ്യാഭ്യാസത്തിന് ശേഷം ചെമ്പകശ്ശേരി രാജാവിന്റെ ആശ്രിതനായി ഈ പ്രദേശത്ത് താമസം ആരംഭിച്ചു. അമ്പലപ്പുഴ താമസിക്കുന്ന കാലത്താണ് അദ്ദേഹം തുള്ളൽ കൃതികളിലേറെയും രചിച്ചതെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. പേവിഷബാധയേറ്റായിരുന്നു നമ്പ്യാരുടെ അന്ത്യം. ചരിത്രം ഓർത്തു നടന്ന് ഞാൻ ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറേ ചുറ്റമ്പലത്തിന്റെ അടുത്തേക്കെത്തി. ഇവിടെ ഒരു മതിൽക്കെട്ട് കാണാം. ഇതിനുള്ളിലാണ് പ്രസിദ്ധമായ മണിക്കിണർ. അമ്പലപ്പുഴ പാൽപ്പായസം ഉണ്ടാക്കാൻ ആവശ്യമായ ജലമെടുക്കുന്നത് ഈ കിണറ്റിൽ നിന്നാണ്.
ഇവിടുത്തെ പൂജാരിമാർക്ക് മാത്രമേ ഈ വാതിൽ കടന്ന് ഉള്ളിലേക്ക് പ്രവേശിക്കാൻ അനുവാദമുള്ളൂ. ക്ഷേത്രത്തിലെ പൂജാതി കർമ്മങ്ങൾക്കെല്ലാമുള്ള ജലം ഈ കിണറ്റിൽ നിന്നാണ്. ഒരു ഐതിഹ്യ കഥയുണ്ട്. ഒരിക്കൽ ചെമ്പകശ്ശേരി രാജാവിന്റെ മുന്നിൽ ഭഗവാൻ കൃഷ്ണൻ ഒരു സന്യാസി രൂപത്തിൽ പ്രത്യക്ഷപ്പെട്ടെന്നും ചെമ്പകശ്ശേരി രാജാവ് മൊത്ത് ചതുരംഗം കളിക്കാനിരുന്നുവെന്നുമാണ് ആ കഥ. ഈ കളിയിൽ പരാജയപ്പെട്ടാൽ രാജാവ് ചതുരംഗക്കളത്തിലെ 64 കള്ളികളിലും നെല്ല് അദ്ദേഹത്തിന് പ്രതിഫലമായി നൽകണമെന്നുമായിരുന്നു വ്യവസ്ഥ. അത് ഒന്നാമത്തെ കള്ളിയിൽ ഒന്നാണെങ്കിൽ രണ്ടാമത്തെ കള്ളിയിൽ 2, അങ്ങനെ ഓരോ കള്ളി കഴിയുമ്പോഴും ഇരട്ടിക്കുന്ന വിധമായിരിക്കണം സമ്മാനം നൽകേണ്ടത്. അങ്ങനെ 64 കള്ളികളും നിറയ്ക്കണം. രാജാവ് നിസ്സാര കാര്യമെന്ന മട്ടിൽ അത് സമ്മതിച്ചു. പക്ഷേ കളിയിൽ തോറ്റ രാജാവിന് ആ വ്യവസ്ഥ നിറവേറ്റാൻ കഴിഞ്ഞില്ല. കാരണം അത്ര ഭീമമായിരുന്നു നിറയ്ക്കേണ്ടിയിരുന്ന നെല്ലിന്റെ അളവ്. ഈ കെട്ടിടത്തിന്റെ ഉള്ളിലാണ് പാൽപ്പായസം നിർമ്മിക്കുന്ന അടുക്കള. അവിടെ എല്ലാ ദിവസവും 1 മണിക്ക് മുമ്പ് പാൽപ്പായസം തയ്യാറായിരിക്കും. ഇവിടെ ഉണ്ടാക്കുന്ന പാൽപ്പായസം 1 ലിറ്ററിന് 160 രൂപ നിരക്കിലാണ് ഇവിടെ വിൽക്കുന്നത്. നമ്മൾ നടന്ന് ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറേ മുറ്റത്തേക്ക് എത്തിയിരിക്കുകയാണ്. ഞാൻ ആ ചതുരംഗക്കളിയുടെ കഥയോർത്ത് മുന്നോട്ട് നടക്കുകയാണ്. പരാജയപ്പെട്ട രാജാവിന്റെ മുമ്പിൽ യഥാർത്ഥ രൂപത്തിൽ ഭഗവാൻ പ്രത്യക്ഷനായി. എന്നിട്ട് അദ്ദേഹത്തോട് പറഞ്ഞു, വിഷമിക്കണ്ട, ഇതിന് പരിഹാരമായി ഈ ക്ഷേത്രത്തിൽ എന്റെ കടം വീട്ടി തീരുവോളം ഭക്തർക്ക് സൗജന്യമായി പാൽപ്പായസം നൽകണം. രാജാവ് ആ നിർദ്ദേശം അനുസരിച്ചു. ആ കടം വീട്ടലിന്റെ ഭാഗമായാണ് ഇന്നും ഈ ക്ഷേത്രത്തിൽ ഭക്തർക്ക് പാൽപ്പായസം വിതരണം ചെയ്യുന്നതത്രേ. ചെമ്പകശ്ശേരി ഭരിച്ചിരുന്ന പൂരാടം തിരുനാൾ ദേവനാരായണൻ രാജാവ് 15-ാം നൂറ്റാണ്ടിൽ നിർമ്മിച്ചതാണ് ക്ഷേത്രം എന്നാണ് വിശ്വാസം. തിരുവിതാംകൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട 7 ക്ഷേത്രങ്ങളിലൊന്നാണ് അമ്പലപ്പുഴ ക്ഷേത്രം. മഹാവിഷ്ണുവിന്റെ പാർത്ഥസാരഥി ഭാവത്തിലാണ് ഈ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ. ക്ഷേത്രക്കുളത്തിലേക്കുള്ള പടവിന്റെ സമീപം തന്നെ തുലാഭാരത്തിനുള്ള ത്രാസ് സ്ഥാപിച്ചിട്ടുണ്ട്. തുലാഭാരം ഇവിടുത്തെ ഒരു പ്രധാന വഴിപാടാണ്. ക്ഷേത്രത്തിന്റെ കിഴക്കേ നടയിൽ തന്നെയാണ് ക്ഷേത്രക്കുളം. അതിവിസ്തൃതമായ മനോഹരമായ ഒരു കുളം. ക്ഷേത്രമുറ്റത്ത് നിന്ന് കുളത്തിലേക്ക് പടവുകളുണ്ട്. 15-ാം നൂറ്റാണ്ടിൽ തന്നെയാണ് ഈ ക്ഷേത്രത്തിലെ ഉത്സവവും ആരംഭിക്കുന്നത്. ചെമ്പകശ്ശേരി രാജാക്കന്മാർ നാട് ഭരിച്ചിരുന്ന കാലമാണ്. തീവ്ര ഭക്തരായിരുന്നു ആ രാജവംശം. ഈ ക്ഷേത്രത്തിലേക്ക് കരിങ്കുളം ക്ഷേത്രത്തിൽ നിന്ന് ഒരു കൃഷ്ണ വിഗ്രഹം കൊണ്ടുവരാൻ അവർ തീരുമാനിച്ചു. വിഗ്രഹം കൊണ്ടുവന്ന ആ സംഭവത്തിന്റെ സ്മരണാർത്ഥമാണ് ഇവിടുത്തെ ഉത്സവം ആരംഭിച്ചതെന്നാണ് വിശ്വാസം. ചമ്പക്കുളം മൂലം വള്ളംകളിയും ഇതേ കാരണത്താൽ നടത്തപ്പെടുന്ന ജലോത്സവമാണ്. എല്ലാ വർഷവും മിഥുനമാസത്തിലെ മൂലം നാളിലാണ് ഉത്സവം. ഇവിടെ ഗുരുവായൂർ നട എന്നൊരു ബോർഡ് കാണാം. ആ ബോർഡിനടിയിലൂടെ ക്ഷേത്രക്കെട്ടുകൾക്കുള്ളിലൂടെ നടന്നെത്തുന്നത് മറ്റൊരു ശ്രീകോവിലിന്റെ മുന്നിലേക്കാണ്. ടിപ്പു സുൽത്താന്റെ പടയോട്ടകാലത്ത് ഗുരുവായൂരമ്പലം ആക്രമിക്കപ്പെടും എന്ന ഭയത്താൽ അവിടുത്തെ ഗുരുവായൂരപ്പന്റെ വിഗ്രഹം ഈ അമ്പലപ്പുഴയിലേക്ക് കൊണ്ടുവന്നുവെന്നും ഏതാണ്ട് 3 വർഷക്കാലം ഈ ശ്രീകോവിലാണ് വിഗ്രഹം പ്രതിഷ്ഠിച്ചിരുന്നത് എന്നുമാണ് വിശ്വാസം. പിന്നീട് AD 1800-നോടടുത്ത് വിഗ്രഹം തിരികെ ഗുരുവായൂരിലേക്ക് കൊണ്ടുപോയെന്നും എന്നാൽ ഉച്ചപൂജ സമയത്ത് എല്ലാ ദിവസവും പാൽപ്പായസം നുകരാൻ ഗുരുവായൂരപ്പൻ ഈ ക്ഷേത്രത്തിലെത്തുമെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ആ കഥയാണ് ഇതിൽ.
ക്ഷേത്ര ജീവനക്കാരിൽ ചിലരാണ് ഈ നിരന്ന് നിൽക്കുന്നത്. ഞാനിവിടെ എത്തിയതറിഞ്ഞ് കാണാൻ വന്നതാണ്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള സുപ്രധാന ക്ഷേത്രങ്ങളിലൊന്നാണിത്. ക്ഷേത്രത്തോടനുബന്ധിച്ചുള്ള നാടകശാല ഊട്ടുപുരയിലേക്കാണ് ഞാനിപ്പോൾ എത്തിയിരിക്കുന്നത്. പുരാതനമായൊരു നിർമ്മിതി, തടികൊണ്ട് നിർമ്മിച്ച വലിയൊരു ഓഡിറ്റോറിയം. പ്രശസ്തമായ നാടകശാല സദ്യ നടക്കുന്നത് ഈ ഹാളിനുള്ളിലാണ്. സദ്യയ്ക്ക് ശേഷം ചോറും കറികളും വാരി എറിയുന്ന ഒരു ആചാരവും ഇവിടെയുണ്ട്. അതിമനോഹരമായ ദാരുശില്പവേലകൾ കൊണ്ട് അലങ്കരിച്ച മേൽക്കൂരയും മച്ചും ഒക്കെയുള്ള നാടകശാല. വില്വമംഗലം സ്വാമിയാരെയും ശ്രീകൃഷ്ണനെയും ചേർത്തുള്ള ഒരു പ്രധാന കഥയുടെ അരങ്ങ് ഈ നാടകശാലയായിരുന്നു എന്നാണ് വിശ്വാസം. ആ ഐതിഹ്യത്തിന്റെ അനുസ്മരണമായാണ് ഇവിടെ നാടകശാല സദ്യ നടക്കുന്നത്. ഈ കാലഘട്ടത്തിലും നാടകശാലയും ക്ഷേത്രത്തിന്റെ മുറ്റത്തിനു ചുറ്റുമുള്ള രണ്ട് നിലയുള്ള കെട്ടിടങ്ങളുമെല്ലാം ആ പുരാതന ഭാവത്തോടെ സംരക്ഷിക്കപ്പെടുന്നു എന്നത് അഭിനന്ദനീയമായ കാര്യമാണ്. ഒരു കാലത്ത് ക്ഷേത്രത്തിലേക്ക് എത്തിയിരുന്ന രാജാവിന്റെ അതിഥികൾ താമസിച്ചിരുന്ന അതിഥി മന്ദിരമായിരുന്നു ഈ കെട്ടിടങ്ങളെല്ലാം. എന്നാൽ ഇന്ന് ഇതിനെ ഒരു മ്യൂസിയമായോ ക്ഷേത്രകലകളുടെ ഒരു പ്രദർശന കേന്ദ്രമായോ തീർത്ഥാടകർക്കും ടൂറിസ്റ്റുകൾക്കും വേണ്ടി ഒരുക്കിയെടുക്കാവുന്നതേയുള്ളൂ. അങ്ങനെ ചെയ്താൽ അമ്പലപ്പുഴയുടെ സാംസ്കാരിക പെരുമയ്ക്ക് ഒരു മുതൽക്കൂട്ടായി മാറും. മാത്രമല്ല, വിദേശ ടൂറിസ്റ്റുകളെ പോലും ആകർഷിക്കുന്ന ഒരു കേന്ദ്രമായി ഇവിടെ മാറുകയും ചെയ്യും.